എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Palm Sunday ആണല്ലേ? അതായത് കുരുത്തോല തിരുനാൾ, ഓശാന പെരുന്നാൾ, അങ്ങനെ പല പേരിൽ അതറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി എന്താണ് യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, യേശുക്രിസ്തു പെസഹായ്ക്ക് മുൻപേ യെരൂശലേം തിരുനാളിന് വേണ്ടിയിട്ട് യേശുക്രിസ്തു കടന്നു പോകുകയാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ കണ്ടപ്പോഴത്തേക്കും യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളെ കുറിച്ച് കേട്ട അത് കണ്ട ജനങ്ങളൊക്കെ എന്ത് ചെയ്തു? അവർ കുരുത്തോലയൊക്കെ എടുത്ത് അവരുടെ വസ്ത്രങ്ങളൊക്കെ വഴിയിൽ വിരിച്ച് യേശുക്രിസ്തുവിനെ ഇങ്ങനെ രാജാവേ ഹോസാന എന്ന് പറഞ്ഞിങ്ങനെ ഒരു കുരുത്തോലയൊക്കെ പിടിച്ചിങ്ങനെ യേശുക്രിസ്തുവിനെ എതിരേൽക്കുകയാണ് അല്ലേ? രാജാവിനെ എതിരേൽക്കുന്നതാണ് ഈ Palm Sunday എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഓശാന ഞായർ എന്ന് പറഞ്ഞ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തു യെരൂശലേം ദേവാലയത്തിലേക്ക് എങ്ങനെയാണ് കടന്നു പോയതെന്ന് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരു കഴുതക്കുട്ടിയുടെ പുറത്താണ് കടന്നു പോയതല്ലേ? അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? സിയോൻ പുത്രി ഭയപ്പെടേണ്ട, നിന്റെ രാജാവ് കഴുതക്കുട്ടി പുറത്ത് കയറി വരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ വിനയാന്വിതനായിട്ട് താഴ്മ ധരിച്ച് അല്ലേ, വലിയ ബെൻസ് കാറിലോ അല്ലെങ്കിൽ വലിയ BMW-യിലോ ഒന്നുമല്ല വന്നിറങ്ങിയത്. എവിടെയാണ് വന്നിറങ്ങിയത്? ഒരു കഴുതക്കുട്ടിയുടെ പുറത്തായിരുന്നു യേശുക്രിസ്തു. എവിടെ വന്നിറങ്ങിയത്? അവിടെ ആ ഒരു യെരൂശലേം ദേവാലയത്തിലേക്ക് പ്രവേശിച്ചതല്ലേ. അപ്പോൾ അവിടെ നിന്ന് ജനങ്ങളത് അത് മനസ്സിലാക്കിയ ജനം, അല്ലെങ്കിൽ അത് തിരിച്ചറിഞ്ഞ ജനം എന്ത് ചെയ്തു? ഹോസാന, ദാവീദിൻ്റെ പുത്രന് ഹോസാന എന്ന് പറഞ്ഞ് ദൈവത്തെ ഇങ്ങനെ പാടി ആരാധിച്ചു എന്ന് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഓർക്കുക, ഇനി ഈ ഒരാഴ്ച മുഴുവൻ എന്താണ്? വിശുദ്ധ വാരം എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം, യേശുക്രിസ്തുവിൻ്റെ ആ ഒരു ഉയർപ്പ്, ഇതൊക്കെയാണ് ഈ ഒരാഴ്ച മുഴുവൻ ക്രിസ്ത്യാനികൾ ഇങ്ങനെ കൊണ്ടാടുന്നതല്ലേ. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പും യേശുക്രിസ്തുവിൻ്റെ മരണവും വിശ്വസിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും അത് വിശ്വസിക്കുന്നുണ്ടല്ലേ. കാരണം ഒരു ക്രിസ്ത്യാനികളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു സത്യമാണല്ലേ. യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നു. അവസാനം മൂന്നാമത്തെ ദിവസം യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അത് നമ്മളുടെ ഒരു വലിയ ബലമാണല്ലേ. നമ്മളെ ഒരു പുതിയ നിയമ ഇസ്രായേലായിട്ട് ദൈവം നമ്മളെ ചേർത്തിരിക്കുകയായിരുന്നു അല്ലേ. നമ്മളെ പുതിയ നിയമ ഇസ്രായേലായിട്ട് നമ്മളെ ചേർത്തതിൻ്റെ ആ ഒരു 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 വലിയ സംഭവമാണ് അവിടെ നടന്നത്. അപ്പോൾ ഈ ഒരു ക്രൂശീകരണവും ഉയർപ്പും ഇല്ലാതെ എന്ത് ക്രിസ്ത്യാനി അല്ലേ? ക്രിസ്ത്യാനി ഉണ്ടോ? ഉയർപ്പും ക്രൂശീകരണവും ഇല്ലാതെ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു വാരം, അതായത് ഈ ഒരു ആഴ്ച എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് അല്ലേ, യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിനെ നമ്മൾ സ്മരിക്കുകയാണ്. അപ്പോൾ എന്താണ് ദൈവം നമ്മൾക്ക് കാണിച്ചു തന്ന മാതൃക? എന്താ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ മാനസാന്തരപ്പെടണം അല്ലേ? നമ്മളുടെ പാപങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ ദൈവസന്നിധിയിൽ മാനസാന്തരപ്പെട്ട് നമ്മൾ താഴ്മയുള്ളവരായിരിക്കണം. നമ്മൾ താഴ്മയുള്ളവരായി തീർന്നാലേ ആ ദൈവരാജ്യത്തിലേക്ക് നമ്മൾക്ക് പ്രവേശനം ഉണ്ടാകത്തുള്ളൂ എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണം. നമ്മളുടെയൊക്കെ ആത്മീയ ജീവിതത്തിൻ്റെ ലെവൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾക്കറിയാം, ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? നിന്റെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും അത് പഞ്ഞി പോലെയായി തീരും അല്ലേ, ഹിമം പോലെ വെളുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ നമ്മൾ നമ്മളുടെ പാപങ്ങളെയൊക്കെ ഒന്ന് ഏറ്റുപറഞ്ഞൊരു മാനസാന്തരത്തിന് വേണ്ടി നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായാൽ എന്ത് സംഭവിക്കും? ദൈവം നമ്മളെ കൈവിടത്തില്ല, ദൈവം നമ്മളെ സ്വീകരിക്കുമെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ പാപങ്ങളെയൊക്കെ ദൈവം മറന്നു കളയും, നമ്മളുടെ പാപങ്ങളെയൊക്കെ ദൈവം എന്ത് ചെയ്യും? മായ്ച്ചു കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരാഴ്ചയിൽ ഇത് നമ്മളുടെ ഒരു പുതിയ തുടക്കമാകണം. നമ്മളെന്നും അല്ലേ എല്ലാ വർഷവും ആഘോഷിക്കുമല്ലേ, ഈസ്റ്റർ ആഘോഷിക്കും, നമ്മൾ കുരിശിൻ്റെ വഴിയൊക്കെ എടുത്തുകൊണ്ട് കുരിശൊക്കെ ചുമന്നുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ പോകുന്നത് കാണാം. യേശുക്രിസ്തുവിൻ്റെ ഒരു ക്രൂശീകരണത്തെ അനുസ്മരിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് എന്താ നമ്മൾക്ക് കാണിച്ചു തരുന്നത്? യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി ഒരു പുതിയ സൃഷ്ടിയായിട്ട് നമ്മൾ രൂപപ്പെടുക അല്ലേ. അപ്പോൾ ഒരു പുതിയ സൃഷ്ടിയായിട്ടുള്ള ഉയർത്തെഴുന്നേൽപ്പ് അതാണ് നമ്മൾ അതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ എന്നും നമ്മളിങ്ങനെ ആഘോഷിക്കുന്നത് പോലെ വിട്ടുകളയാതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായിട്ട് നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. നമ്മളുടെ പാപങ്ങൾക്ക് വേണ്ടി നമ്മൾ ദൈവത്തോടൊന്ന് മാപ്പിരക്കണം. ഒരു പുതിയ തുരുത്തിയാക്കി, ഒരു പുതിയ സൃഷ്ടിയാക്കി ഞങ്ങളെ മാറ്റണമേ എന്നും ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിച്ചേൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ദൈവം നമ്മളുടെ പാപങ്ങളെയൊക്കെ ക്ഷമിച്ച് നമ്മളെ പുതു സൃഷ്ടികളാക്കി മാറ്റുമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിന് വള്ളിയോ പുള്ളിയോ മാറ്റമില്ലല്ലേ, ദൈവം അത് ചെയ്യും. ഓർക്കുക, നമ്മൾ ഇന്ന് സൺഡേ നമ്മൾ പോയി അല്ലേ, Palm Sunday ഒക്കെ ആഘോഷിച്ചു, നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ പോയി. അങ്ങനെ പല വിധത്തിൽ നമ്മൾ ഇന്ന് ദൈവത്തെ ആരാധിച്ചിട്ട് കടന്നു വരികയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ തന്നെ ദൈവം ചോദിക്കുന്നുണ്ടല്ലേ, ദൈവം എന്താ ആഗ്രഹിക്കുന്നത്? നമ്മളുടെ അടുത്തുനിന്ന് ബലിയൊന്നുമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മളുടെ വിശുദ്ധീകരണമാണ് ആഗ്രഹിക്കുന്നതല്ലേ. അപ്പോൾ ദൈവം പറഞ്ഞിരിക്കുകയാണ്, നമ്മളോട് മടങ്ങി വന്നാൽ, നമ്മൾ മടങ്ങി വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾക്ക് ദേശത്തിൻ്റെ നന്മ അനുഭവിക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഓർക്കുക, ഇന്ന് നമ്മളുടെ പല നന്മകളും തടയപ്പെട്ട് കിടക്കുന്നുണ്ട് എങ്കിൽ, ഇന്ന് നമ്മൾക്ക് ഉയരേണ്ടതുപോലെ ഉയരുവാൻ കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണ്? നമ്മളുടെ പാപമാണ് എന്നും ദൈവം നമ്മൾക്ക് ഓർമ്മിപ്പിച്ചു തരികയാണ്. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുക്കും അല്ലേ, രക്താംബരം പോലെ ആയിരുന്നാലും പഞ്ഞി പോലെയായി തീരും. കേട്ടനുസരിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ദേശത്തിലെ നന്മ അനുഭവിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മളുടെ പല നന്മകളും മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നമ്മളുടെ പാപമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മളെല്ലാ ഞായറാഴ്ചയും നമ്മൾ പള്ളിയിൽ പോയിട്ടോ കുർബാന സ്വീകരിച്ചിട്ടോ അല്ലെങ്കിൽ കർത്തൃമേശയിൽ പങ്കുകൊണ്ടിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല കേട്ടോ. നമ്മളിലൊരു മാനസാന്തരം വന്നില്ല എങ്കിൽ നമ്മൾ റിപ്പീറ്റഡായിട്ട് പാപം ചെയ്യുക, വീണ്ടും കുമ്പസാരിക്കുക, വീണ്ടും നമ്മൾ ഏറ്റുപറയുക, വീണ്ടും പോയി പാപം ചെയ്യുക, അങ്ങനെ ഒരു ക്രിസ്ത്യൻ ലൈഫല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിൽ യാതൊരു ചേഞ്ചസും ഇല്ലാതെ ഇരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ഇന്നെങ്കിലും നമ്മൾക്ക് ദൈവസന്നിധിയിലൊന്ന് പൂർണ്ണമായിട്ട് ഈ ഒരാഴ്ച അല്ലേ വിശുദ്ധ വാരം എന്ന് പറഞ്ഞ് നമ്മളൊക്കെ ആഘോഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ തൃപ്പാദത്തിങ്കിലേക്ക് നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ആ കാൽവരിയിലെ ക്രൂശിൻ്റെ ചുവട്ടിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, എന്നിലെ കുറവുകളെ, എന്നിലെ പോരായ്മകളെ ദൈവമേ അവിടുന്ന് ഒന്ന് ക്ഷമിച്ച് ഒരു പുതു തുരുത്തിയാക്കി, പുതിയ സൃഷ്ടിയാക്കി ദൈവമേ ഞങ്ങളെ ഒന്ന് മാറ്റണമേ എന്നും ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. മാനസാന്തരമില്ലാതെ നമ്മളെന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും ഒരു കാര്യവുമില്ലെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നതല്ലേ. നിങ്ങളുടെ ഹനനയാഗങ്ങളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളുടെ ഹനനയാഗങ്ങളൊക്കെ എനിക്ക് വെറുപ്പാന്നാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് ദൈവം വെറുക്കുന്നത്? നമ്മളിൽ പാപമുണ്ട് എങ്കിൽ നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും നമ്മൾ എത്ര ആരാധിച്ചിട്ടും ആ ആരാധന ദൈവത്തിന് വേണ്ട, ആ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. മനുഷ്യനാണ്, തെറ്റുകൾ പറ്റും, പക്ഷേ ആ തെറ്റിൽ തന്നെ നമ്മളെ തുടരാനല്ല, അല്ലെങ്കിൽ ആ തെറ്റുകളെ റിപ്പീറ്റ് ചെയ്യുവാനല്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവസന്നിധിയിൽ അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഏറ്റു പറഞ്ഞാലും മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യണം? അത് ഉപേക്ഷിക്കണം. പിന്നീട് ആ ഏറ്റുപറഞ്ഞ് പാപം ചെയ്യാതിരിക്കുവാനുള്ള വലിയ കൃപ നമ്മൾ ദൈവത്തോട് പ്രാപിച്ചെടുക്കുക തന്നെ വേണം. ഓർക്കുക, നമ്മളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞൊരു ദൈവം അല്ലേ? പഞ്ഞി പോലെ രക്താംബരം പോലെ ആയിരുന്നാലും അതിനെ പഞ്ഞി പോലെ ആക്കുമെന്ന് പറഞ്ഞൊരു ദൈവത്തിൻ്റെ വചനമുണ്ട്. ആ വചനത്തിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കുക, നമ്മൾ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. ഒരു മാനസാന്തരത്തിന് വേണ്ടി നമ്മളെ ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം നമ്മളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.